നിങ്ങൾക്ക് ഈ ഈവിളായി, നസർ, കണ്ണേറ് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കണ്ണേറ് സത്യമാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. അത് നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും കുടുംബക്കാരോടുമൊക്കെ ഷെയർ ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് ആ നടക്കാനിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം എന്തെങ്കിലും തടസ്സങ്ങൾ, അതല്ലെങ്കിൽ അത് നടക്കാതിരിക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിലൊരു സ്തംഭിച്ചു പോയ അവസ്ഥ, എപ്പോഴും ടെൻഷൻ, സങ്കടം, മനസ്സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പോലും പറ്റാതാവുക. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യം നടക്കാൻ പോകുന്നുണ്ടെങ്കിലും അതിനി സ്ഥലം വാങ്ങുന്നതായിക്കോട്ടെ, പുതിയ കാറ് വാങ്ങുന്നതായിക്കോട്ടെ, പ്രോപ്പർട്ടി വാങ്ങുന്നതായിക്കോട്ടെ തുടങ്ങി എന്ത് നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിലും അത് നടന്നതിന് ശേഷം മാത്രം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നമുക്ക് പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ പുറമേക്ക് ചിരിച്ചാലും പ്രശംസിച്ചാലും അവരുടെ ഉള്ളിൽ എന്താണുള്ളതെന്ന് നമുക്കറിയില്ല. 99% പേരും നമ്മുടെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കുന്നുമില്ല എന്നതാണ് സത്യം. നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രൈവറ്റാക്കി വെക്കുക. നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അള്ളാഹുമായുള്ള ബന്ധം എപ്പോഴും സ്ട്രോങ് ആക്കി വെക്കുക. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പരിധിവരെ നമ്മുടെ കണ്ണേറിനെ തടുക്കാൻ ഇത് മതി.